അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇപ്പോൾ കുഞ്ഞാപ്പു അല്ല, ഞാൻ അനീഫയാണ്. കുഞ്ഞാപ്പു എന്നൊരു കഥാപാത്രം ചെയ്യുമ്പോൾ ചിലർ ചോദിക്കലുണ്ട്, ഒറിജിനൽ പൊട്ടനാണോ എന്ന്. പൊട്ടത്തരമില്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ. ഇതിലെടുക്കണതൊക്കെ ഒരുവിധ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്, കുറേയൊക്കെ സാങ്കല്പികമാണ്. ഇപ്പോൾ ചിലവർ ചോദിച്ചിട്ടുണ്ട് നിന്റെ വീട് ഏതാ, പരിസരം ഏതാ ഒക്കെ. ഇവിടെ തന്നെ ഇത് ഞങ്ങളുടെ അവിടുത്തെ പരിസരം തന്നെയാണ്. പാടങ്ങളൊക്കെ ഞങ്ങളുടെ ഗ്രാമം, ഒരു ശല്യമില്ലാത്തൊരു ഗ്രാമം. പിന്നെ കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങളുടെ പരിസരം തന്നെയാണ്. ഇനി നമുക്ക് നമ്മളെ എന്റെ വീട് ഞാൻ കാണിച്ചു തരാം. എന്നാ വരി, നമുക്ക് നമ്മുടെ പെരയേക്കാണ്ട് പോവാം. ആ നമ്മളെ പെര ഇതിമ കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല മാങ്ങ ഉണ്ടാവും. ഈ മുച്ചിമ നല്ല മാങ്ങ ഉണ്ടാവും. എന്നാ വാ, ഇങ്ങോട്ട് വരി. ഒരു കാര്യമുണ്ട്, എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് എനിക്ക് യൂട്യൂബിൽ നല്ല വരുമാനമാണല്ലേ എന്ന്. എന്റെ വീട് ആദ്യം തേച്ചിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിച്ചു എന്റെ വീട് തേച്ചിക്കണ് വരുമാനം കിട്ടിയിട്ട്. സത്യം പറഞ്ഞാൽ എവിടേക്ക് പോകാനും എല്ലാവരും പറയും, ഇനിയിപ്പോൾ ആരും എന്തെങ്കിലും തരാൻ വിചാരിച്ചാൽ അപ്പം പറയും എനിക്ക് യൂട്യൂബിൽ വരുമാനം ഉണ്ട് കേട്ടോ. ഉമ്മാക്ക് എന്തെങ്കിലും കൊടുക്കാൻ വിചാരിച്ചാൽ അപ്പം പറയും ആയി കൊടുക്കണ്ട, എനിക്ക് യൂട്യൂബിൽ വരുമാനം ഉണ്ട്. അങ്ങനെ യൂട്യൂബിൽ വരുമാനം ഉണ്ടായിട്ട് തന്നെ ഞാൻ പെര തേച്ചെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അതേമാതിരി വണ്ടി എടുത്തിട്ടുണ്ട്, അതും കാണിച്ചു തരാം. നിങ്ങോട്ട് വരി. പെര തേച്ചത് മക്കളെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടല്ല, പഞ്ചായത്തിൽ റിപ്പയറിന് എഴുതി കൊടുത്തിട്ടാണ് കിട്ടിയത്. അതും മൊത്തം തേഞ്ഞിട്ടൊന്നുമില്ല, കടങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ചെയ്തത്. ഇനിയും പെങ്ങന്മാർക്കും കൈ കൊടുക്കാണ്ട്, അതുമാതിരി എന്റെ സ്നേഹിതന്മാർക്കും പൈസ കൊടുക്കാണ്ട്, അല്ലാതെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയല്ല. ഞാൻ ഈ വണ്ടി എടുത്തെന്ന് അറിഞ്ഞില്ല, വരി കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വണ്ടി, കണ്ടില്ലേ? ഇതാണ്. അതും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയെടുത്ത വണ്ടിയല്ല. ഇതൊക്കെ പണിക്ക് പോകുമ്പോൾ കുറെ ദൂരത്താവും പണി. അപ്പൊ പണിക്ക് പോകുമ്പോൾ സൈക്കിളോട്ടി പോകണം. പലരും എന്നോട് ചോദിക്കും, ചെങ്ങായി യൂട്യൂബിൽ വരുമാനമല്ല, ഈ സൈക്കിളൊക്കെ മാറ്റിയിട്ട് ഒരു വണ്ടി എടുത്തിട്ട്. എന്റെ പൊന്ന് സുഹൃത്തുക്കളെ, കുറെ വീഡിയാണ്ട് ഇതയച്ചിട്ടൊന്നും പൈസ കിട്ടുമൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും വൈറലായിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും, അല്ലാതെ എന്നും പൈസ കിട്ടുമൊന്നുമില്ല. പിന്നെ വല്ല പരസ്യക്കാരൊക്കെ വിളിക്കുമ്പോൾ കുറേ പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ പൈസ കിട്ടിയിട്ട് പരസ്യമൊന്നുമല്ല ചിലത്, അത് ഞങ്ങളൊരു പ്രാക്ടീസ് പോലെ ചെയ്യുകയാണ്. അല്ലാതെ ആൾക്കാരെ വിചാരം ഭയങ്കര വരുമാനമാണ്, അങ്ങനെയൊന്നുമില്ല. നമ്മൾ നല്ല കണ്ടന്റ് കൊടുക്കുക, ആൾക്കാരെ ചിരിപ്പിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വൈറലായി തന്നെ പൈസ കിട്ടുള്ളൂ. ഈ വരി കണ്ടില്ലേ, നമ്മളെ വീടും പരിസരമാണിത്. ഇത് നമ്മളെ മൂച്ചയാട്ടാ. ഇതിന്മേൽ നല്ല മാങ്ങ ഉണ്ടാവും, നല്ല മാങ്ങ ഉണ്ടാവും. മാങ്ങ ഇപ്പൊ മാങ്ങക്കാലം ആവുന്നുള്ളൂ. അപ്പോൾ ഇത്ര തന്നെ നമ്മളെ ഇപ്പൊ ഞാനൊരു കുഞ്ഞാപ്പൂ എന്നൊരു കഥാപാത്രം എടുക്കുന്നുണ്ട്. അതേമാതിരി ബാബായിട്ട് അഭിനയിക്കുന്നത് എന്റെ എളിമാന്റെ മോനാണ്. എന്റെ പേര് ഷാജി എന്നാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളെടുക്കുകയാണ്. ഇതിന് മുന്നേ ഞങ്ങൾ കുറേ ആൾക്കാരെടുത്തിട്ടൊന്നും ഒന്നും ഓടിയിരുന്നില്ല, ആരും കണ്ടിരുന്നില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ അഭിനയിച്ച ആൾക്കാർക്ക് എന്താ വിചാരം, ഓരോ വിചാരം ഞങ്ങൾ ഭയങ്കര വരുമാനമാണ്. ചിലർ ചോദിക്കും ഞങ്ങളൊന്നും വിളിക്കൂലല്ലേ എന്ന്.
ഞങ്ങൾ ഓരോ വിളിക്കും, പക്ഷെ ചിലവർ വരുന്നില്ല. കാരണം ഞങ്ങൾക്ക് ജാട കൂടി, ഞങ്ങൾക്ക് ഒരു ജാടവും ഇല്ല. കാരണം ഞങ്ങൾക്കത് വലിയ വരുമാനമൊന്നും ആയിട്ടില്ല. ഞങ്ങളെക്കാട്ടും വലിയ വലിയ ആൾക്കാരുണ്ട്. അതേമാതിരി ഒന്നും ആയിട്ടില്ല ഞങ്ങൾക്കിപ്പോൾ. ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ കുറേ കിട്ടി. കാരണം ഒരു പ്രവാസി കൂട്ടായ്മ നല്ല കമ്പനികളെ കിട്ടി, അതേമാതിരി കുറേ യൂട്യൂബേഴ്സ് കമ്പനികളെ കിട്ടി. അപ്പോൾ അവരെ സ്ഥിതി തന്നെ ഞങ്ങളോട് പറിച്ചിട്ടുണ്ട്. കുറേ സബ്സ്ക്രൈബ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആൾക്കാർ കാണണം, കണ്ടാൽ തന്നെ പൈസ കിട്ടുള്ളൂ. ഇനി ഞാൻ ഇത്രക്കൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞാപ്പൂനും ഉമ്മാനും ഒന്നും കൊണ്ടുവരുന്നില്ല. ബാക്കി നമ്മളെ ഇപ്പം ചെയ്യുന്ന പരസ്യമൊക്കെ ഞങ്ങൾ പൈസ കണ്ടിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ പെരിന്തൽമണ്ണ 2 വർക്ക് നാളെ ഉണ്ട്. ഇപ്പോൾ നാളെ ഇവിടുന്ന് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരസ്യം എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങൾ അധികം പൈസ ഒന്നും എടുക്കൂല. അപ്പോൾ ഞാൻ നമ്പർ പറഞ്ഞുതരാം: 9605559656. അതിൻ്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പം ഇനി വേറൊന്നും പറയാനൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് നാളെ നമുക്ക് അവിടെ പരസ്യം ചെയ്തിട്ട് വരുമ്പോൾ അവിടുത്തെ കോമഡി നിങ്ങൾക്ക് കാണാം. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ വിജയം. എന്നാൽ നമ്മൾ അനക്കെന്തെങ്കിലും പറയണ്ട, ബാവാക്കെന്തെങ്കിലും പറയണ്ട, ഷാജിക്ക്
എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ അനീഫ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പറയാനുള്ളത് കുഞ്ഞാപ്പ് എന്ന അനീഫാൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ അവൻ പറഞ്ഞത്.
ഇത് കാണാതെ. ആ ഇനി
അപ്പോൾ അവൻ്റെ പരിസരമാണ്. ഇനിയിപ്പോൾ അവൻ്റെ വീട് വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം, അത്ര പറയാനുള്ളൂ. പിന്നെ ഇപ്പോൾ ഓന് പിന്നെ അവൻ പറഞ്ഞില്ല, ഇപ്പോൾ ഞങ്ങൾ ഇപ്പം അധികം പൈസ ഒന്നും കിട്ടില്ല, ആൾക്കാർ കാണുന്നുണ്ട്, അതൊക്കെ ശരിയാണ്.
ആ വീട് കണ്ടതാണ്. ഇവിടെ തന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതും.
ഇപ്പോൾ പരസ്യത്തിലൊക്കെ ഞങ്ങൾ കുറേ പോയിട്ടുണ്ട്. ചില പരസ്യം ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടും.
ആ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ അതിൽ പരസ്യമുണ്ട്. ആൾക്കാർ വിചാരം ഒരു പരസ്യം കണ്ടു വെച്ചിട്ട് ഞങ്ങൾക്ക് പൈസ ഇങ്ങനെ കയറുന്നുണ്ടെന്നാണ്. അതൊക്കെ വെറും തെറ്റിദ്ധാരണ കേട്ടാ. പരസ്യം വന്നു വെച്ചിട്ട് ഞങ്ങൾക്ക് പൈസ ഒന്നും കിട്ടണില്ല. പരസ്യക്കാരൻ തന്നെയാണ് പൈസ കിട്ടണമെന്ന് തോന്നുന്നത്, യൂട്യൂബറാന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
അല്ല, പരസ്യം ഉണ്ടെങ്കിൽ തന്നെ പൈസ വിടുക.
ആ അപ്പോൾ അയച്ചിട്ട് അങ്ങനെ പൈസ ഒന്നും കിട്ടൂല. നമ്മൾ വീഡിയോ കണ്ടാൽ ഒരു $100 ആയാലേ നമുക്ക് പൈസ കിട്ടുള്ളൂ.
ആ
അത് എന്ന് എല്ലാ മാസം കിട്ടൂല. ചിലപ്പോൾ ഒരു 5 മാസം കഴിയും, ചിലപ്പോൾ ഒരു 3-4 മാസം കഴിയും, ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് കിട്ടും.
ആ ആൾക്കാർ നല്ല കാണുന്നത് വലിയ കുഴപ്പമില്ലാതെ കിട്ടും, അതും പറയാലോ.
ആ അതന്നെ. ഇനി ഞങ്ങൾ അങ്ങനെ അധികം പറഞ്ഞ് നിങ്ങളെ
ഇത് യൂട്യൂബ് നല്ല വരുമാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഏരിയ തന്നെയാണ്, മേഖല തന്നെയാണ്.
ആ യൂട്യൂബ് ചാനൽ അതന്നെ. ഇനി മതി, നിർത്തിക്കാൾ.
പക്ഷെ അല്ല, വീടൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
അധികം പറഞ്ഞ് ബോറടിപ്പിക്കണ്ട.
ഇനി തേച്ചത് പറയാം.
വീട് നന്നാളും കണ്ടാണ് ഞാനിപ്പോൾ പറയാം. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, കോമഡി ചെയ്യുന്നൊക്കെ എൻ്റെ വര വെച്ചിട്ട് തന്നെയാണ്.
ഇനിയിപ്പോൾ അത് കാണിച്ചു കൊടുക്കാം. ആ ഭാഗങ്ങൾ ഈ നല്ലൊന്ന് കാണിച്ചു കൊടുക്കുക.
അതൊക്കെ ഒരു കണ്ട തന്നെയാണ്.
പിന്നെ ഞങ്ങളിപ്പോൾ ഓനെ വിളിക്കേണ്ട നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ പെര കുഞ്ഞാപ്പൂൻ്റെ പെരയൊക്കെ ഒന്ന് തന്നെ, ഉമ്മാൻ്റെ പെര ഒന്ന് തന്നെയാണ്.
അതാണ് ഓൻ്റെ വീട്. ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ വീഡിയോ ചെയ്യൽ.
ഫുള്ള് ഷൂട്ട് ചെയ്യുന്നത്.
പിന്നെ ബാക്കിൽ വടക്കുറത്ത് ഇതാ പരിസരം, ഇതാ പരിസരം ഒന്നും കൂടി കാണിച്ചു തരാം.
പിന്നെ ഇവിടെ പരിസരം ഫുള്ള് പാടാണ്.
അതാ ഫുള്ള് പാടം, നല്ല നല്ല ഏരിയയാണ്.
ആൾക്കാർ ചടപ്പിക്കണം.
പിന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഓനെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കൊടുക്കുക. ഇനി ആർക്കെങ്കിലും പരസ്യത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ ഓനെ വിളിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഓൻ വിളിക്കുമ്പോൾ പറയും. അപ്പോൾ ഞങ്ങൾക്ക്
പിന്നെ ആൾക്കാരെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഇപ്പൊ ഡെയിലി കഥ ഉണ്ടാക്കണ ചെങ്ങായിമാരെ കഴിയുന്നതും ഞാനും സംഭവം ഇവിടെ നടക്കുന്നതും അനുഭവത്തിലുള്ള കഥക്കാണ്.
അനുഭവങ്ങളാണ് ഇപ്പൊ ഞാൻ ഓന് ഓരോ ചില അനുഭവങ്ങളും ഒക്കെ.
വേറെ ആരും എനിക്ക് പറഞ്ഞു തരുന്നില്ല.
ഓൻ തന്നെ നമ്മളെ ഞങ്ങൾ അപ്പളൊക്കെ
ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോ ഇപ്പം ചോദിക്കും, ഇന്ന് എടുക്കണ്ടേ അറിയും. പെട്ടെന്ന് ഇപ്പം വരുമ്പോ എന്താ ചെയ്യാ റബ്ബേ, അപ്പോഴാണ് എന്തെങ്കിലും ഒരു കഥ ഇങ്ങനെ വരും. അങ്ങനെ കഥ വരുമ്പോ അങ്ങനെ ചെയ്യണ്. അപ്പൊ ഇനിയും ഞങ്ങള് നല്ല നല്ല ഇതേമാതിരി comedy ആയിട്ട് വരും.
Content ആയിട്ട്
നിങ്ങൾ കാണാൻ സപ്പോർട്ട് ചെയ്യുക.
എന്നാലാണ് നമുക്ക് വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ.
എന്നാ ശരി.
അപ്പൊ ഞങ്ങൾ പെരിന്തൽമണ്ണ പോകുന്നുണ്ട്. അപ്പോൾ ആ പരസ്യം ഞങ്ങൾ ഇതിൽ വിടും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
എന്നാ ആയിക്കോട്ടെ.
എന്നാലും ഒരിക്കൽ പറഞ്ഞാണ്, ഒന്നുകൂടി പറയാം.
വാടാ, ചായ കുടിക്കാൻ.
ആണ് ആ.
നിങ്ങൾക്ക് ആരും ചായ ഉണ്ടല്ലോ, കാരണം നിങ്ങൾക്ക് ഇപ്പൊ ചായ തരാനും പറ്റില്ലല്ലോ, ഞാൻ ഇവിടെ അല്ലേ. എന്നാ ശരി, ഓക്കെ എന്നാ.